എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാപാരികളെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തി മലപ്പുറം വളാഞ്ചേരിയിൽ മോഷണ പരമ്പര. മൂന്നിടങ്ങളിലായി നടന്ന കവർച്ചയിൽ വ്യാപാരികൾക്ക് വലിയ നഷ്ടം. വളാഞ്ചേരി പോലീസ് മോഷ്ടാവിനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിലെ മൂന്ന് കടകളിലാണ് മോഷണം നടന്നത്. ടിടിപ്പടിയിൽ പ്രവർത്തിക്കുന്ന Irish Bath Gallery, PT Glass House എന്നിവിടങ്ങളിലും കാവുംപുറം ട്രേഡേഴ്സിലുമാണ് പുലർച്ചെ മോഷണം നടന്നത്. 3 മണിയോടെയായിരുന്നു കാവുംപുറത്തെ കടയിൽ മോഷണം നടക്കുന്നത്. സംഭവത്തിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ കടയുടെ സിസിടിവിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഡോർ പൊളിച്ചകത്തു കയറിയ മോഷ്ടാവ് കടയിലെ സിസിടിവി ക്യാമറകളെല്ലാം ദിശ മാറ്റി വെക്കുകയും തുടർന്ന് മോഷണം നടത്തുകയുമായിരുന്നു. കൌണ്ടറിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. സംഭവത്തിൽ സ്ഥലങ്ങൾ സന്ദർശിച്ച വളാഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റ് രണ്ട് കടകളിലും കവർച്ച നടത്തിയിട്ടുള്ളത്. അതിനാൽ മൂന്നിടങ്ങളിലായി നടന്ന മോഷണത്തിൽ ഒരു വ്യക്തി തന്നെയാണോ കവർച്ച നടത്തിയിട്ടുള്ളതെന്ന് സംബന്ധിച്ച അന്വേഷണവും നടത്തുന്നുണ്ട്. രാത്രികാലങ്ങളിലുണ്ടാകുന്ന ഇത്തരം മോഷണങ്ങൾ വ്യാപാരികളെ വളരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.